ചേട്ടാ, ഈ വയനാട് കേന്ദ്ര സഹായത്തിന് അതിന് പൈസ ചോദിച്ചുകൊണ്ടുള്ള ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉത്തരവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ.
ഈ വാസ്തവത്തിൽ വ്യോമസേന നൽകിയിട്ടുള്ള സഹായങ്ങൾ, ആ സഹായങ്ങൾ ബില്ല് ചെയ്യുക എന്നുള്ളത് എത്രയോ കാലമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. വാസ്തവത്തിൽ ഇതിനെയൊക്കെ ബുക്ക് അഡ്ജസ്റ്റ്മെൻ്റ് എന്നാണ് വേണമെങ്കിൽ വിളിക്കാവുന്നത്, അക്കൗണ്ടിങ് ടേംസിൽ നോക്കിക്കഴിഞ്ഞാൽ. അതൊരു വളരെ സർക്കാരിൻ്റെ ഔദ്യോഗിക തലത്തിൽ നടക്കുന്ന ഒരു നടപടിക്രമം എന്നുള്ളതിനപ്പുറത്ത് അതിന് യാതൊരു പ്രാധാന്യവുമില്ല. ഈ പണം വ്യോമസേനയുടെ രക്ഷാദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട് ചെലവാകുന്ന പണം കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യും. അപ്പോൾ കേന്ദ്ര സർക്കാർ ഈ പണം നൽകുന്നത് ആഭ്യന്തര വകുപ്പിൽ നിന്നാണെങ്കിൽ കേന്ദ്ര സർക്കാരിലെ വേറൊരു വകുപ്പായിട്ടുള്ള പ്രതിരോധ വകുപ്പ് ഇതിൻ്റെ പണം ഈടാക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ ഉത്സവങ്ങൾക്ക്, ദേവസ്വം ബോർഡിൻ്റെ ഉത്സവങ്ങൾക്ക് പോലീസിൻ്റെ സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് അതിൻ്റെ ബില്ല് ചോദിക്കും, ദേവസ്വം വകുപ്പ് ബില്ല് പേ ചെയ്യും. അപ്പോൾ ബില്ല് ചോദിച്ചു എന്ന് പറയുന്നത് തിരക്കുള്ള സ്ഥലത്ത് ക്രമസമാധാനത്തിൻ്റെ ഉത്തരവാദിത്തം പോലീസിൻ്റെ അല്ലേ, ബില്ല് ചോദിച്ചു എന്ന് പറയുന്നത് പോലെയുള്ള ഒരു എന്താ ഒരു കാര്യമാണിത്. അപ്പോൾ ഇതിനെ ഒരു മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് നിങ്ങളെല്ലാവരും അറിയാതെയോ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ഒക്കെ അതിൽ പെട്ടുപോകുന്നുണ്ടാവും. കാരണം മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ ഒരു വഴിയായിട്ട് മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന സമീപനം, ആ സമീപനം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും എന്നല്ലാതെ കാര്യങ്ങളിലൊരു മാറ്റം വരാൻ പോകുന്നില്ല. മാത്രമല്ല, രണ്ടായിരത്തി ആറ് മുതലുള്ള കണക്ക് ചോദിച്ചു എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ആറ് മുതലുള്ള പണം കിട്ടാതിരുന്നത് കൊണ്ട് ആരുടെയെങ്കിലും വീട് ജപ്തി ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു നടപടിക്രമം എന്നുള്ള നിലയിൽ നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഇതിന് യാതൊരു പ്രാധാന്യവും ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ instructions on aid to civil authorities by the armed forces എന്നുള്ള ആംഡ് ഫോഴ്സസിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നിയമമാണ്, നരേന്ദ്രമോദിയുടെ നിയമമല്ല. മാത്രമല്ല, അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ Government accounting rule, controller of general of accounts, അതിൽ അതിൻ്റെ അപ്പൻഡിക്സിൽ വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കേരളത്തിനോടുള്ള നരേന്ദ്രമോദിയുടെ പകപോക്കലാണ് എന്ന് ചിത്രീകരിക്കുന്ന ആളുകൾ വാസ്തവത്തിൽ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കാനും അവരുടെ സ്വന്തം വീഴ്ചകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അത് നിന്ന് പിന്മാറിക്കൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, അവിടെ ദുരന്തത്തിനിരയായിട്ടുള്ള ആളുകൾക്ക് അടിയന്തരമായിട്ട് സഹായം ലഭ്യമാക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ് വേണ്ടത്.